മറ്റുള്ളവർ നമ്മെ ശ്രദ്ധയാകർഷിക്കുന്ന 14 കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. ഇനി ആളുകൾ നമ്മളിൽ ശ്രദ്ധയാകർഷിക്കുന്ന രണ്ടാമത്തെ കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. രണ്ടാമത്തെ കാര്യം ഇതാണ്, സംസാര ശൈലിയാണ്, അഥവാ communication style എന്ന് പറയും. ഒരു കാര്യം സംസാരിക്കുന്ന സമയത്ത് വ്യക്തതയോടെയും ശബ്ദത്തോടെയും ആത്മവിശ്വാസം ഉള്ളിൽ നിറച്ചുകൊണ്ടായിരിക്കണം നമ്മളുടെ സംസാരം നടക്കേണ്ടത്. അനാവശ്യമായിട്ടുള്ള പദങ്ങൾ ഒഴിവാക്കി ലളിതമായി സംസാരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. നമ്മളൊരു കാര്യം സംസാരിക്കുന്ന സമയത്ത് വ്യക്തത ഇല്ലാത്ത രീതിയിൽ സംസാരിക്കുന്നത് ആളുകൾക്ക് നമ്മെ അത്ര ഇഷ്ടപ്പെടാതിരിക്കാൻ കാരണമാകും. എന്നാൽ നല്ല സ്ഫുടതയോടുകൂടി നല്ല സ്റ്റൈൽ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ മറ്റുള്ളവരുടെ ശ്രദ്ധ നമ്മളിൽ ആകർഷിക്കുന്നതാണ്. നിങ്ങൾ ചില പ്രാസംഗികന്മാരൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, വളരെ സ്ഫുടതയോടുകൂടി വ്യക്തമായി നല്ല ക്ലിയറായിട്ട് സംസാരിക്കുന്നതൊക്കെ. അത്തരക്കാരുടെ സംസാരമൊക്കെ നമ്മളങ്ങനെ ഇരുന്ന് കേട്ടുപോകും. അതൊക്കെ ശ്രദ്ധയാകർഷിക്കും.